ശനിക്ക് ഒരുപാട് ശുഭവശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശനിയെ മോക്ഷകാരകൻ എന്ന് വിളിക്കുന്നത്. മോക്ഷത്തിലേക്കുള്ള, പരമപുരുഷാർത്ഥമായ മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നത് ശനിയാണ്. അറിയാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ അവർക്കെല്ലാം ശനി ഏറ്റവും കൂടുതൽ ഗുണകരമായി തീരുന്നതാണ്. മനസ്സിന് അതീതമായിരിക്കുന്ന അതിബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബോധാതീതത്തെക്കുറിച്ച് ശനി തരുന്ന പ്രാധാന്യമാണ് മനസ്സിലാക്കേണ്ടത്. ഏതൊരു ഗ്രഹനിലയിലാണോ കൂടുതൽ ഉച്ചത്തിൽ, ഉന്നതിയിൽ, ഉച്ചത്തിൽ ഉച്ചരാശിയിൽ എന്നുള്ളതിൽ അർത്ഥത്തിലല്ല, ഉച്ചരാശിയിൽ ശനി നിന്നാലും ശനിക്ക് കൂടുതൽ ബലമുള്ള ഗ്രഹനിലയുള്ള വ്യക്തികളുടെ ചിന്തയിൽ സംഭവിക്കുന്നത് അല്ലെ പ്രവൃത്തിയിൽ കാണുന്നത്. ഇത്തരക്കാരാണ് ലോകത്തിൽ ഏറ്റവും മഹാന്മാരായ ആളുകളായി തീരുന്നത്. നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശനിയുടെ ഒരു പ്രത്യേക സവിശേഷതയെക്കുറിച്ചാണ്. ശനി ബോധാതീതവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ശനിയുടെ എല്ലാവിധ ദോഷഫലങ്ങളെക്കുറിച്ചുമാണ് സാധാരണയായി ജ്യോതിഷ മേഖലയിൽ ചർച്ച ചെയ്യാറുള്ളത്. ശനിക്ക് ഒരുപാട് ശുഭവശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശനിയെ മോക്ഷകാരകൻ എന്ന് വിളിക്കുന്നത്. മോക്ഷത്തിലേക്കുള്ള, പരമപുരുഷാർത്ഥമായ മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നത് ശനിയാണ്. അതിനുള്ള ഒരു മനോഭാവമില്ലാത്തവരെയും അതിനായിട്ടുള്ള ഒരു ശ്രമം ഈ ജന്മത്തിൽ അനുവർത്തിക്കാത്തവരെയും ആണ് ശനി പലപ്പോഴും വളരെയേറെ ദുഷ്കരമായ സാഹചര്യങ്ങളിലേക്ക് എടുത്തെറിയുന്നത്. എന്നാൽ ബോധത്തിനപ്പുറമുള്ള, സാധാരണ ബോധത്തിനപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ അവർക്കെല്ലാം ശനി ഏറ്റവും കൂടുതൽ ഗുണകരമായി തീരുന്നതാണ്. അപ്പോൾ ഒരു ഗവേഷണ ബുദ്ധിയുള്ളവർക്കെല്ലാം, ഏതൊരു ഗ്രഹനില നോക്കിയാലും ഗവേഷണ ബുദ്ധിയുള്ളവർക്ക് ശനി കൂടുതൽ പ്രാധാന്യമുള്ളതായിട്ട് കാണാൻ കഴിയും. ശനിക്ക് പ്രാധാന്യമുള്ള ഗ്രഹനിലയിൽ ജനിക്കുന്നവർക്ക് മാത്രമേ ഈ ഗവേഷണ ബുദ്ധിയൊക്കെ ഉണ്ടാകാനിടയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ ശനിയുടെ പ്രാധാന്യം ആ ഗ്രഹനിലയിൽ ഉണ്ടായിരിക്കും, ഗവേഷണ ബുദ്ധിയുള്ളവരുടെ ഗ്രഹനിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ സാധാരണ വിധത്തിലുള്ള ഏതെങ്കിലും വിഷയാനുബന്ധിയായ ഗവേഷണത്തെക്കുറിച്ചല്ല ഞാനിവിടെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വിഷയാനുബന്ധിയായ എന്ന് വെച്ചാൽ വസ്തു സംബന്ധിയായ ഏതെങ്കിലും വസ്തുനിഷ്ഠമായ കാര്യങ്ങളിലുള്ള ഗവേഷണമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പദാർത്ഥത്തെ എടുത്ത് അല്ലെങ്കിൽ ഒരു സസ്യത്തെ എടുത്ത് ഒക്കെയുള്ള ഗവേഷണം ഉണ്ട്. അങ്ങനെ കാണപ്പെടുന്നതും മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കാനാവുന്നതുമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണങ്ങളാണ് സാധാരണയായി നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കാണാനൊക്കാത്തതായ നമ്മൾക്ക് കണ്ട് മനസ്സിലാക്കാനൊക്കാത്തതായ മനസ്സും മനസ്സിന് അതീതമായിരിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഗവേഷണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് ശനി. അപ്പോൾ മനസ്സിനെക്കുറിച്ച് പറയുന്നത് മനസ്സിൻ്റെ കാരകൻ ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രൻ്റെ സ്വഭാവ സവിശേഷതകളെയും ദോഷങ്ങളെയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ എല്ലാ മനോഭാവത്തെയും അറിയാൻ കഴിയുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മനസ്സിനതീതമായിരിക്കുന്ന അതിബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബോധാതീതത്തെക്കുറിച്ച് ശനി തരുന്ന പ്രാധാന്യമാണ് മനസ്സിലാക്കേണ്ടത്. ശനി അനുകൂലമാണെങ്കിൽ ബോധാതീതത്വത്തിലേക്ക് നയിക്കും. എന്ന് വെച്ചാൽ കാണപ്പെടുന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ സുഖങ്ങളിലൊക്കെ അധികമായ ഒരു ലയം വരില്ല, അതിലിങ്ങനെ പൂണ്ട് കിടക്കാനുള്ള മനസ്സ് വരില്ല. ബാഹ്യ സുഖഭോഗങ്ങളിൽ മതിച്ചു പുളഞ്ഞിങ്ങനെ ജീവിക്കാനുള്ള ഒരു മോഹം വരികയില്ല അങ്ങനെയുള്ളവർക്ക്. അവർക്ക് വളരെ വേഗം അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒരു വിടുതൽ ഉണ്ടാകുന്നതാണ്. ചിലർക്ക് ഏതെങ്കിലും ഒരു സുഖത്തിൽ നിലകൊള്ളുമ്പോൾ ജീവിതകാലം മൊത്തവും അങ്ങനെ നിലകൊണ്ടാലും അതിൽ ആസ്വദിച്ച് തന്നെ പോകുന്ന രീതിയാണ് കാണുന്നത്. ചിലർക്ക് കുറേ കാലം കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് അതിജീവിക്കാനുള്ള മനസ്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് കുറച്ച്, അത് ഓരോരുത്തർക്കും ഓരോ ആനുപാതിക വ്യത്യാസത്തിലാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിലർക്ക് ഐഹികമായ ബാഹ്യമായ സുഖഭോഗങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള നേട്ടങ്ങളിലെല്ലാം വളരെ കുറച്ച് മാത്രമേ അതിൽ നിൽക്കാനുള്ള മനസ്സ് വരികയുള്ളൂ. അല്ലെങ്കിൽ അതൊന്ന് അറിയുക, അറിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് എന്നേക്കുമായിട്ട് പിൻവാങ്ങുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ സൂക്ഷ്മതയിൽ ആവർത്തന വിരസത ഇല്ലാത്തവരായിരിക്കും അങ്ങനെയുള്ളവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശനി എത്രമാത്രം ശുഭഫലം ചെയ്യുന്നുവോ അത്രമാത്രം ആവർത്തനത്തെ വെറുക്കുന്നവരായിരിക്കും അത്തരം വ്യക്തികൾ. ഇനി ഒരിക്കലും അതുപോലെ തൊട്ട് മുൻപ് ചെയ്തതുപോലെ ചെയ്യാനുള്ള മോഹം അവർക്ക് കാണുകയില്ല. അവർക്ക് എത്രയും വേഗം ആ വിഷയം അത്തരത്തിലങ്ങ് അവസാനിപ്പിക്കാനായിരിക്കും ആഗ്രഹം. അല്ലെങ്കിൽ അതിൻ്റെ അതീവ സൂക്ഷ്മതയിലേക്ക് പോകാനുള്ള ത്വര അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിലും അവരുടെ ഒരു രീതി ഇങ്ങനെയുള്ള പ്രവചനാതീതമായ രീതിയായിരിക്കുന്നതാണ്. അവർക്കെപ്പോഴും അനന്തതയിലേക്കുള്ള യാത്രയായിരിക്കും. കാരണം ഒരു രീതിയിൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യത്തിനോട് ഉള്ള വിരസത അവിടെ ജനിച്ചു കഴിഞ്ഞു. വെറുപ്പ് വിരസതയും രണ്ടും രണ്ടാണ്. വെറുപ്പ് എന്ന് പറയുമ്പോൾ അതിനോടുള്ള ഒരു നിഷിദ്ധതയുണ്ട്. വിരസത എന്ന് പറഞ്ഞാൽ അതിൽ വീണ്ടും അതേ രീതിയിൽ ആവർത്തിക്കുന്നതിൽ രസമില്ലായ്മ. അങ്ങനെ രസമില്ലായ്മയാണ് ശനിയുടെ മഹത്വം. അപ്പോഴെത്രമാത്രം ശനി ഏതൊരു ഗ്രഹനിലയിലാണോ കൂടുതൽ ഉച്ചത്തിൽ, ഉന്നതിയിൽ, ഉച്ചത്തിൽ ഉച്ചരാശിയിൽ എന്നുള്ളതിൽ അർത്ഥത്തിലല്ല, ഉച്ചരാശിയിൽ ശനി നിന്നാലും സ്വക്ഷേത്ര ബലവാനായി നിന്നാൽ പോലും ശനി മികച്ച ഫലം ചെയ്യുന്നവനാകണമെന്നുമില്ല. അപ്പോൾ അതെന്തുകൊണ്ടൊക്കെ എന്നുള്ളത് അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
എന്നാൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ശനി അതിൻ്റേതായ കുറേ നല്ല ഫലങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ശനി ബലവാനാണെങ്കിൽ, ശനിയുടെ ബലം അത്യുന്നതമാണെങ്കിൽ ആ ബലത്തിൽ നിന്നുകൊണ്ട് ശനി നമ്മുടെ ബോധത്തിനെ അനന്തതയിലേക്ക് നയിക്കും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ശനിയുടെ സമ്പൂർണമായ ഭാവം, സമ്പൂർണമായ ശക്തി ആ വ്യക്തിക്ക്, ആ ഗ്രഹനിലക്കാരന് ലഭിക്കുന്നുവെങ്കിൽ അയാൾ ആവർത്തന വിരസതയെ ഒഴിവാക്കുന്നവനായിരിക്കും. യാതൊരു കാര്യവും തൊട്ട് മുൻപ് ചെയ്ത എനർജി ലെവലിൽ, ഊർജ നിലയിൽ, ഊർജ തലത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുകയില്ല. ഒരു ചെറിയ കാര്യവും പോലും അയാൾക്ക് ആവർത്തനമില്ലാത്തതായിരിക്കും. സമ്പൂർണമായി അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും അവരുടെ എല്ലാ പ്രവൃത്തികളും. എന്ന് വെച്ചാൽ അവർ ഭീകരരെന്നോ അല്ലെങ്കിൽ അവർ ഏറ്റവും വലിയ കുഴപ്പക്കാരെന്നോ കുറ്റകൃത്യവാസനയുള്ളവരെന്നോ അല്ല പറഞ്ഞത്. അവർ എന്തു ചെയ്താലും കഴിഞ്ഞുപോയ തലത്തിലേക്കുള്ള തിരിഞ്ഞു നോട്ടത്തിൽ വലിയ താല്പര്യമില്ലാത്തവരായിരിക്കാം. ഇനി ഒരുപക്ഷെ അങ്ങനെ തിരിഞ്ഞു നോക്കുന്നെങ്കിൽ തന്നെ ആ കഴിഞ്ഞുപോയ മഹത്വപരമായ കാര്യത്തിലുള്ള സുഖത്താൽ രസിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഇനിയും അതിലും സൂക്ഷ്മതയോടുകൂടി ചെയ്യാൻ എനിക്ക് എങ്ങനെ കഴിയും എന്നുള്ള ചിന്തയോടുകൂടിയായിരിക്കാം അയാൾ അയാളുടെ കഴിഞ്ഞ ഒരു മികവിനെ തിരിഞ്ഞു നോക്കുന്നത്. പലരും തിരിഞ്ഞു നോക്കാറില്ല. ഇനി അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ തന്നെ അത് കഴിഞ്ഞതിലും ഏറ്റവും കൂടുതൽ സൂക്ഷ്മമായിട്ട് എങ്ങനെ നിർവഹിക്കാം എന്ന ബോധത്തോടു കൂടിയായിരിക്കും ശനിക്ക് കൂടുതൽ ബലമുള്ള ഗ്രഹനിലയുള്ള വ്യക്തികളുടെ ചിന്തയിൽ സംഭവിക്കുന്നത്, അല്ലെ പ്രവൃത്തിയിൽ കാണുന്നത്. ഇത്തരക്കാരാണ് ലോകത്തിൽ ഏറ്റവും മഹാന്മാരായ ആളുകളായി തീരുന്നത്. അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ടല്ല. ഒരുപക്ഷെ ഇവർ ലോകത്തിൽ വലിയ അംഗീകാരമൊന്നും ലഭിച്ചവരാവണമെന്നില്ല. ഒരുപക്ഷെ അവരുടെ മരണശേഷമായിരിക്കും ലോകം അവരെ ഒരു മഹാനുഭാവനായി കണക്ക് കൂട്ടുന്നത് പോലും. എന്നാലും അവർ അവരുടെ മേഖലയിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്തു പറഞ്ഞു എന്തു പറഞ്ഞില്ല എന്നതുപോലും ചിന്തിക്കാതെ അയാൾക്കറിയാവുന്ന അല്ലെങ്കിൽ അവർക്കറിയാവുന്ന വിഷയത്തിൻ്റെ അനന്ത സൂക്ഷ്മതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരും അതിൻ്റെ തെളിവുകൾ ബാക്കി വെച്ചിട്ട് പോകുന്നവരും ആയിരിക്കുന്നതാണ്. ശനി ഏതെല്ലാം തരത്തിലാണ് ബലവാനായിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയും ശനി ബലവാനാണെങ്കിൽ വസ്തുനിഷ്ഠമായ വിഷയങ്ങളിലേക്കുള്ള സൂക്ഷ്മതയിലേക്കാണോ നയിക്കുന്നത് അല്ലെങ്കിൽ ബോധാതീതത്തിലേക്കാണോ നയിക്കുന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ വസ്തുനിഷ്ഠമായ വിഷയത്തിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ, ഇപ്പം മോഡേൺ ഫിസിക്സ് ഒക്കെ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഏതൊരു കാര്യത്തിൻ്റെയും ഇനിയും എന്ത് ഇതിലും ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞ, ഭാരം കുറഞ്ഞ ഒരു വസ്തു കണ്ടുപിടിച്ചു, തെർമോകോൾ ഭാരം കുറഞ്ഞതാണെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ തെർമോകോളിന് ശേഷം അതിലും സൂക്ഷ്മമായിട്ട് ഇനിയും ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഭാരം കുറഞ്ഞ വലിയ വസ്തു എന്നുള്ളതിലേക്ക് പോവുകയാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോന്നും അത് വസ്തുനിഷ്ഠമായ കാര്യം. എന്നാൽ വസ്തുക്കൾക്ക് അതീതമായിട്ടുള്ള ബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ യൂണിവേഴ്സൽ അവയർനെസ്സിനെ കുറിച്ച്, പ്രാപഞ്ചിക അവബോധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മൈക്രോ സെക്കൻഡ്സിലെ ജീവിതത്തെക്കുറിച്ച് അഥവാ ഒരു നിമിഷത്തിൻ്റെ അനന്തതയിലേക്കുള്ള സൂക്ഷ്മബോധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും ഓരോ നിമിഷത്തെയും പോലും ഒരു യുഗം പോലെ എങ്ങനെ കണ്ടു നീങ്ങാമെന്നുള്ളതിനെക്കുറിച്ച്, അവർക്ക് സമയത്തിൻ്റെ പരിധിയില്ല എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ബോധം തരുന്നത് ശനിയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും ശനിയുടെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് ഇവിടെ മനസ്സിലാക്കാം. ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മളേവരും ജനിക്കുന്നത് ബോധാതീതത്തെ അറിയാൻ വേണ്ടിയാണെന്നുള്ളതാണ്, പരമപുരുഷാർത്ഥത്തെ അറിയാൻ വേണ്ടിയുള്ളതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ബാഹ്യമായ ബാക്കി സുഖങ്ങളെല്ലാം തന്നെ അതിൽ കുറഞ്ഞ കാര്യങ്ങളാണ്. എല്ലാവരും ജ്യോതിഷത്തിന് പോകുമ്പോൾ ഈ ഒരു കാര്യം ചോദിക്കാറില്ല. ഇതിനെക്കുറിച്ച് അറിയാൻ സാധാരണഗതിയിൽ താല്പര്യമുണ്ടാകാറുമില്ല. എന്നാൽ അത്യപൂർവമായിട്ട് ചില ആളുകൾ ജ്യോതിഷം നോക്കുമ്പോൾ ചോദിക്കാറുണ്ട്. ഇത് അറിയേണ്ടതുമാണ്. സാധ്യതകളുടെ അനന്തത. അങ്ങനെ സാധ്യതകളുടെ അനന്തതയിലേക്ക് വഴി തുറക്കുന്നതായിരിക്കട്ടെ ഗ്രഹനിലയിൽ ശനിയുടെ നിലകൊള്ളൽ എന്ന് ഞാൻ പറയുകയാണ്. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.